യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ലോകാക്രമത്തെ വെല്ലുവിളിച്ചുള്ള ചൈനയുടെ വിജയദിന സൈനിക പരേഡിൽ അവരുടെ പുത്തൻ ആയുധങ്ങളാണ് പുറത്തിറക്കിയത്. മിസൈലുകൾ, ഡ്രോണുകൾ, ലേസറുകൾ തുടങ്ങി അത്യാധുനിക ആയുധങ്ങളാണ് ചൈനയന്ന് ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിനിടയിലുണ്ടായ ജാപ്പനീസ് അധിനിവേശത്തിനെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പിൽ വിജയം നേടിയതിന്റെ എൺപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പരേഡ് നടന്നത്. സൈനിക പരേഡിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ ചെയർമാൻ കിം ജോങ് ഉന്നും ഉൾപ്പെടെ ഇരുപത്തിയാറോളം രാഷ്ട്ര നേതാക്കളാണ് പങ്കെടുത്തത്. പരേഡിലെ മിക്ക ആയുധങ്ങളും ഉപകരണങ്ങളും ആദ്യമായാണ് പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതെന്നാണ് ചൈനീസ് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞത്. കര, കടൽ, ആകാശം എന്നിവിടങ്ങളിൽ നിന്ന് ഒരേപോലെ വിക്ഷേപിക്കാൻ കഴിയുന്ന ആണവശേഷിയുള്ള മിസൈലുകളും ചൈന അനാച്ഛാദനം ചെയ്തു. ആകാശത്ത് നിന്ന് വിക്ഷേപിക്കാവുന്ന ദീർഘദൂര മിസൈലായ ജിംഗ്ലി വൺ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഭൂഖണ്ഡാന്തര മിസൈലായ ജുലാങ് ത്രീ, കരയിൽ നിന്നുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകളായ Dongfeng sixty one, Dongfeng thirty one എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിന്റെ പരമാധികാരവും അന്തസ്സും സംരക്ഷിക്കുന്നതിനുള്ള ചൈനയുടെ തന്ത്രപരമായ തുറുപ്പുചീട്ടാണ് ഈ ആയുധങ്ങളെന്ന് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനായി വികസിപ്പിച്ചു വരുന്ന ലേസർ ആയുധങ്ങളും ചൈന പരേഡിൽ പ്രദർശിപ്പിച്ചു. വെള്ളത്തിനടിയിലും വായുവിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഡ്രോണുകളും പ്രദർശിപ്പിച്ചു. കപ്പലുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്ത ആളില്ലാ ഹെലികോപ്റ്ററുകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇന്ന് ചൈന ശക്തമാണെന്നും ആരെയും ഭയപ്പെടുന്നില്ലെന്നും പരേഡിന് നേതൃത്വം നൽകിക്കൊണ്ട് ചൈനീസ് പ്രസിഡന്റ് Xi Jinping പറഞ്ഞു. ചൈനീസ് ജനത ആക്രമത്തെ ഭയപ്പെടാത്ത സ്വാശ്രയരും ശക്തരുമായ ജനതയാണ്. അതേസമയം സമാധാനപരമായ വികസനത്തിന്റെ പാത ഞങ്ങൾ പിന്തുടരുകയും മനുഷ്യരാശിക്ക് പങ്കാളിത്തപരമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിന് എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങളുമായി കൈകോർത്ത് പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും Xi Jinping പറഞ്ഞു. ബെയ്ജിംഗിലെ പ്രധാന പാതയായ ചാങ് ആൻ അവന്യൂവിലൂടെ സൈനിക വ്യൂഹങ്ങൾക്കരികിലൂടെ ഷീ ഒരു കറുത്ത ലിമോസിനിൽ സഞ്ചരിച്ചു. വാഹനത്തിന്റെ സൺറൂഫിൽ നാല് മൈക്രോഫോണുകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം സൈനികരെയും അണിനിരന്ന മിസൈലുകളെയും സൈനിക വാഹനങ്ങളെയും കടന്നുപോകുമ്പോൾ അഭിവാദ്യം ചെയ്തു. പുടിൻ, കിം എന്നിവരുൾപ്പെടെ ഷിയുടെ ക്ഷണിതാക്കൾ ചരിത്രപരമായ ടിയാൻമെൻ ഗേറ്റിൽ നിന്ന് പരേഡ് വീക്ഷിച്ചു. ടിയാൻമെൻ സ്ക്വയറിനെ അഭിമുഖീകരിക്കുന്ന വ്യൂവിംഗ് പ്ലാറ്റ്ഫോമിലേക്കുള്ള പടികൾ കയറുന്നതിനു മുൻപ് ഷീ ഓരോരുത്തർക്കും ഹസ്തദാനം നൽകി. പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോൾ പുടിനും കിമ്മും ഷിയുടെ ഇരുവശത്തുമായിട്ടാണ് നിന്നത്. ചൈനയിൽ പരേഡ് ആരംഭിച്ചപ്പോൾ യുദ്ധത്തിൽ പോരാടിയ അമേരിക്കക്കാരുടെ സംഭാവനകളെ ഷീ അംഗീകരിക്കുമോ എന്ന ചോദ്യവുമായി U S president Donald Trump രംഗത്തെത്തി. അമേരിക്ക പ്രധാന വെല്ലുവിളിയായി കണക്കാക്കുന്ന ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനും കിം ജോങ് ഉന്നും ആദ്യമായി ഒരേ വേദിയിൽ ഒരുമിച്ചെത്തുന്നത് ലോകം ആകാംക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. റഷ്യയുമായി അടുത്ത സൈനിക ബന്ധം പുലർത്തുന്ന കിം ജോങ് ഉൻ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും സൂചനകളുണ്ടായിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ സൈനികരെയും ആയുധങ്ങളെയും നൽകി ഉത്തര കൊറിയ റഷ്യയെ സഹായിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചൈനയുമായും അടുത്ത ബന്ധമാണ് ഉത്തര കൊറിയ പുലർത്തുന്നത്.
കഴിഞ്ഞ ദിവസമാണ് സൈനിക പരേഡിൽ പങ്കെടുക്കാനായി കിം ജോങ് ഉൻ തന്റെ പ്രത്യേക ട്രെയിനിൽ ചൈനയിലെത്തിയത്. വിദേശകാര്യമന്ത്രി ചോസൻ ഹുയ് അടക്കമുള്ള ഉന്നതതല സംഘം കിം ജോങ് ഉന്നിനൊപ്പം ചൈനയിലെത്തി. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ആദ്യമായാണ് കിം ജോങ് ഉൻ ചൈനയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയതിനു ശേഷം അഞ്ച് തവണ ഉത്തര കൊറിയൻ നേതാവ് ചൈന സന്ദർശിച്ചിട്ടുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ സംഘടനയുടെ ഉച്ചകോടിയിലും ബെയ്ജിംഗിൽ നടക്കുന്ന പരേഡിൽ പങ്കെടുക്കുന്നതിനുമായി കഴിഞ്ഞ ഞായറാഴ്ചയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചൈനയിലെത്തിയത്. News desk, Keralakaumudi.